കണ്ണൂർ ട്രയൽ റൺ നടത്തിയത്, അത് ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ചെയ്തത് UDFൻ്റെ കാലത്തല്ലേ. അന്ന് ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്യാൻ പോയ മുഖ്യമന്ത്രിയെ അവിടെ ഒരു കുടിൽ കെട്ടി 10-20 പേരിരുന്ന് സമരം ചെയ്ത് ഓർമ്മയുണ്ടല്ലോ. സമരം ചെയ്ത ആരാ? ട്രയൽ റൺ നടത്തിയ ആരാ? സമരം ചെയ്യാൻ അവരുടെ അവകാശം, അവർ സമരം ചെയ്യട്ടെ. അവർക്ക് അങ്ങനെയാണ്, പ്രതിപക്ഷത്തിരിക്കുമ്പോൾ എന്തെങ്കിലും പറഞ്ഞ് സമരം ചെയ്യണം. പക്ഷേ വികസനത്തെ തടസ്സപ്പെടുത്താൻ സാധിച്ചോ? ഉമ്മൻചാണ്ടി സർക്കാരിനെ പല രീതിയിൽ അവമാനിച്ചു, പല രീതിയിൽ അവഹേളിച്ചു, അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിച്ചു. പക്ഷേ വികസനത്തെ തടയുവാൻ, അത് കേരളത്തിൻ്റെ വികസനമാണ്, കേരളത്തിലെ ജനങ്ങളുടെ വികസനമാണ്, അത് തടയാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ വികസന നേട്ടം ഇതൊന്നുമല്ല, ഇത് മാത്രമല്ല, ഇവിടുത്തെ സാധാരണക്കാരൻ്റെ പ്രശ്നം പരിഹരിച്ചതാണ് അദ്ദേഹത്തിൻ്റെ നേട്ടം. ജനസമ്പർക്ക പരിപാടിയുടെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറഞ്ഞാൽ ഒത്തിരി നിയമങ്ങൾ മാറ്റി എഴുതുവാൻ ഉള്ള സാഹചര്യം ജനസമ്പർക്ക പരിപാടി ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ ജനസമ്പർക്കമാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ നേട്ടമായിട്ട് ഞാൻ പറയുക. ബാക്കിയെല്ലാം കടമയാണ്, ഇവിടുത്തെ ഓരോ ഭരണാധികാരിയുടെയും കടമയാണ്. നിങ്ങൾ വിദേശ രാജ്യത്തേക്ക് നോക്കിയോ, അവിടെ പോർട്ട് വരുന്നു, അവിടെ മാറ്റങ്ങൾ വരുന്നു. ഇത്രയും കൊട്ടിഘോഷിച്ച് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നില്ല. ഇപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പേരിട്ടില്ലേലും കുഴപ്പമില്ല, പേര് പറഞ്ഞില്ലേലും കുഴപ്പമില്ല. അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി അദ്ദേഹം ചെയ്തു. കേരളത്തിലെ ജനങ്ങൾക്ക് ഇന്ന് അതിൻ്റെ ഗുണമുണ്ടായി. അദ്ദേഹം അത് ഈ കാണാനില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നഷ്ടം ഉണ്ടാകാൻ പോകുന്നില്ല, മറിച്ച് നേട്ടമാണ്. കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള അഭിപ്രായം വർദ്ധിച്ചു വന്നു എന്നുള്ളത്. ആകാശപാതയും ഇടതുപക്ഷത്തിൻ്റെ സംഭാവനയാണ്. എന്താണെന്നറിയോ? സർക്കാർ മാറിയപ്പോൾ അവരുടെ നിറം മാറി, സർക്കാർ മാറിയപ്പം നിറം മാറി, അവർക്കിത് ചെയ്യാൻ താല്പര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ MLA എന്തുമാത്രം ശ്രമിച്ചു? MLA ഈ നാടിന് വേണ്ടി ശ്രമിച്ചതിൻ്റെ ഫലമാണ് അത് വന്നത്. അതിനകത്ത് മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ, അതിനെ ഇമ്പ്രൂവ് ചെയ്യാൻ MLA ശ്രമിക്കുമ്പോൾ എന്താണ് സർക്കാർ ചെയ്യുന്നത്? ഇവിടെ എൻ്റെ മണ്ഡലത്തിൽ വന്നാൽ മതിയല്ലോ. ഇതിൻ്റെ മറ്റൊരു പ്രതീകമാണ് അപ്പുറത്തേക്കുന്നത് പാറക്കടവ് പാലം. വെറും പില്ലർ മാത്രമേ ഉള്ളൂ. അത് 8 വർഷമായി പില്ലർ മാത്രമേ ഉള്ളൂ. അത് തന്നെ ആകാശപാതയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. MLA വിചാരിച്ചാലും സർക്കാരും വിചാരിക്കണ്ടേ? സർക്കാരിൻ്റെ മനസ്സ് വേണ്ടേ? കോട്ടയത്തിനോട് ഒരു നയമാണ്, പ്രത്യേക നയമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല.